നിങ്ങൾ ഒരു പെൺകുട്ടിയുടെ parent ആണോ? പത്രത്തിലും ടിവിയിലും നിങ്ങൾ നിത്യേന കണ്ടുവരുന്ന ഗാർഹിക പീഡന വാർത്തകൾ ഒരു രക്ഷിതാവ് എന്ന നിലയിൽ നിങ്ങളെ ആശങ്കപ്പെടുത്താറുണ്ടോ? പെൺകുട്ടികൾ Financially Independent ആണെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നമസ്കാരം, ഞാൻ Poorna S Kumar. കഴിഞ്ഞ ഇരുപത് വർഷമായി Life Insurance Corporation of India Kottayam ഡിവിഷന്റെ കീഴിൽ ചീഫ് ലൈഫ് ഇൻഷുറൻസ് അഡ്വൈസറായി പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഒരു ബിസിനസ്സുകാരനോ എൻ ആർ ഐയോ സാധാരണക്കാരനോ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതും എന്നാൽ അധികം ആരും അറിയാതെ കിടക്കുന്നതുമായ ധാരാളം ബെനിഫിറ്റ്സ് ഇൻഷുറൻസ് പോളിസീസ് വഴി നേടിയെടുക്കാം. ഇത്തരം പ്രയോജനകരമായ വിവരങ്ങൾ ഏതൊരാൾക്കും വളരെ ഈസിയായി മനസ്സിലാകുന്ന വിധത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് എൻ്റെ ലക്ഷ്യം. വിവാഹശേഷം പെൺകുട്ടികൾക്ക് കുഞ്ഞിൻ്റെ ജനനവും പരിപാലനവുമൊക്കെയായി ജോലി ഉപേക്ഷിക്കുകയോ ലീവ് എടുക്കുകയോ ചെയ്യേണ്ടി വരും. അപ്പോൾ അവൾ എല്ലാ മാസവും ഏൺ ചെയ്തുകൊണ്ടിരുന്ന സാലറി വഴിയുള്ള വരുമാനം നിലയ്ക്കുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ അച്ഛനമ്മമാർക്ക് Financially Independent ആകത്തക്ക വണ്ണം മകളെ സപ്പോർട്ട് ചെയ്യുവാൻ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു സ്കീമുണ്ട്. നിങ്ങളിപ്പോൾ ചേരുന്ന ഈ സ്കീമിൽ നിശ്ചിത കാലയളവിലേക്ക് അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മകളുടെ കൈകളിലേക്ക് ഒരു വരുമാനം അവളുടെ ജീവിതകാലം മുഴുവൻ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഈ പോളിസിയുടെ മറ്റു ചില പ്രധാന ബെനിഫിറ്റ്സ്: ഏതൊരു വരുമാനക്കാർക്കും എടുക്കാവുന്ന തരത്തിൽ സ്മോൾ മാനേജബിൾ എമൗണ്ട് മുതൽ പോളിസി തുടങ്ങുന്നു. മകളുടെ ഏത് പ്രായത്തിലും ഈ സ്കീം തുടങ്ങാം. ഒരു മാസം പ്രായമായ കുഞ്ഞിന്റെ പേരിൽ പോലും ഈ സ്കീം സ്റ്റാർട്ട് ചെയ്യാം. ഉദാഹരണത്തിന്, പത്ത് വയസ്സ് പ്രായമായ കുട്ടിക്ക് വേണ്ടി അഞ്ച് വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ മകൾക്ക് ഇരുപത് വയസ്സാകുമ്പോൾ മുതൽ ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടീഡ് റിട്ടേൺ ലഭിച്ചുകൊണ്ടിരിക്കും. ഈ റിട്ടേൺ അൻപതിനായിരം വേണോ, ഒരു ലക്ഷം വേണോ, അഞ്ച് ലക്ഷം വേണോ, പത്ത് ലക്ഷം വേണോ എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഈ സ്കീം കസ്റ്റമൈസ് ചെയ്ത് ഏറ്റവും ബെനിഫിഷ്യലായ രീതിയിൽ ഉപയോഗിക്കാവുന്നതുമാണ്. കൂടാതെ ഭാവിയിൽ മകൾക്ക് പെട്ടെന്നൊരു വലിയ തുകയുടെ ആവശ്യം വന്നാൽ ഈ സ്കീം ക്ലോസ് ചെയ്ത് പേരന്റ് തുടക്കത്തിൽ അടച്ച തുക ഗ്യാരണ്ടി എഡിഷൻ ഉൾപ്പെടെ മുഴുവൻ തുകയും നേടിയെടുക്കാം. നിശ്ചിത കാലയളവിലേക്ക് മാത്രം അടച്ചാൽ മതി. ലൈഫ് ലോങ് വരുമാനം മകൾക്ക് ലഭിക്കും. കൂടാതെ ഇത് സെൻട്രൽ ഗവൺമെന്റ് ഗ്യാരണ്ടീഡ് ആണ്. നിർഭാഗ്യവശാൽ പേരന്റിന് മരണം സംഭവിച്ചാൽ ബാക്കി തുക Life Insurance Corporation of India അടയ്ക്കുകയും മെച്യൂരിറ്റി പീരീഡിന് ശേഷം മകൾക്ക് ഫുൾ ബെനിഫിറ്റ് ലഭിക്കുകയും ചെയ്യുന്നു. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയോടൊപ്പം നിങ്ങളുടെ മകളുടെ ഭാവിയും സ്മാർട്ടായി പ്ലാൻ ചെയ്യൂ. അവൾ എപ്പോഴും Financially Independent ആയിരിക്കട്ടെ.